സങ്കടങ്ങൾക്കും ചിലപ്പോൾ ഒരു സൗന്ദര്യമുണ്ടാകും. വേർപാടിനും ഒറ്റപ്പെടലിനുമൊക്കെ തീരാവേദനകളുണ്ടെങ്കിലും ഒരു കണ്ണുനീർ തുള്ളിയുടെ പുഞ്ചിരി പോലെ ഒരു ചെറിയ സൗന്ദര്യം ദർശിക്കാനാവും അതിലൊക്കെയും നമുക്ക്. അത്തരത്തിലൊരു കഥ സുന്ദരമായി പറഞ്ഞ എൺപതുകളിലെ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു UnnikaleOruKadhaParayam. ആ സിനിമയുടെ വിശേഷങ്ങളാകാം ഇന്നത്തെ സംഗീത സമാഗമത്തിൽ. അതിലേക്കായി ഞാൻ ആദ്യം ക്ഷണിക്കട്ടെ ആ ചിത്രത്തിൻ്റെ സംവിധായകൻ ശ്രീ Kamal. Kamal ഇൻ്റെ സിനിമകളെയും Kamal ഇൻ്റെ സിനിമകളിലെ പാട്ടുകളെ എടുത്താൽ നമുക്ക് ഒരു സമാഗമമൊന്നും പോരാ അതിന്, അല്ല? ദിവസങ്ങളോളം നമുക്ക് സംസാരിക്കാനുണ്ടാവും. Kamal ഇൻ്റെ എല്ലാ സിനിമകളിലും എന്നും പാട്ടുകൾ ഒരുപാട് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ സിനിമകളിലെ എല്ലാ പാട്ടുകളും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു Kamal ഇൻ്റെ സിനിമകൾക്ക് വേണ്ടി സംഗീത സംവിധാനം ചെയ്തതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് സംഗീത സംവിധായകർക്ക് അവാർഡുകൾ, അംഗീകാരങ്ങളെല്ലാം ഒരുപാട് കിട്ടിയിട്ടുണ്ട്.
കിട്ടും.
ഗാന രചയിതാക്കൾക്കായാലും Kamal ഇൻ്റെ സിനിമകൾക്ക് വേണ്ടി പാട്ട് എഴുതിയതിൻ്റെ പേരിൽ.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഗിരീഷൊക്കെ നമ്മൾ മുമ്പൊരിക്കൽ പറയുകയും ചെയ്തു അല്ലേ, Kamal ഇൻ്റെ ഒരു പടത്തിന് വേണ്ടി പാട്ട് എഴുതാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അങ്ങോട്ട് അത്ര.
പാട്ടെഴുതാൻ വേണ്ടി കാത്തിരുന്നതാണ്.
അപ്പോൾ അന്ന് ഞാൻ ചോദിച്ചു, പാട്ടുകൾക്ക് വേണ്ടിയിട്ട് ഇത്ര ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ പാട്ടുകളോട് ഇത്രയും ഒരു ശ്രദ്ധ കൊടുക്കുന്നത് എങ്ങനെയാണ്? അപ്പോൾ ഈ ഒരു ഒരു സിറ്റുവേഷൻ മനസ്സിൽ കണ്ടിട്ട് അതിന് മാച്ചാവുന്നൊരു ട്യൂൺ കേൾക്കുമ്പോൾ Kamal ഓക്കെ പറയുകയാണോ, അതോ ഇത്രയും കാലത്തൊരു എക്സ്പീരിയൻസ് കൊണ്ട് ഈ ട്യൂണല്ല അല്ലെങ്കിൽ ഈ ട്യൂൺ വന്നാൽ ഹിറ്റാവും, അങ്ങനെ ഒരു മാജിക് അറിയാമോ?
മാജിക്കൊന്നും അറിയില്ല, കാരണം ഇതിൻ്റെ അകത്ത് മാജിക്കില്ല.
ആ
കാരണം എനിക്ക് തോന്നുന്നത് ആ സബ്ജക്റ്റിൽ പാട്ടിനൊരു ഇമ്പോർട്ടൻസ് വരികയും പാട്ടിൻ്റെ സിറ്റുവേഷൻസ് കറക്റ്റാവുകയും ചെയ്യുകയാണെങ്കിൽ തന്നെ പാട്ട്, ഞാൻ പറയുക, പകുതി സക്സസ് ആവും എന്നുള്ളതാണ്. ആ സബ്ജക്റ്റിനോട് മനസ്സുകൊണ്ട് അടുക്കാൻ പറ്റുന്നൊരു മ്യൂസിക് director ഉം ലിറിക് റൈറ്ററും കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല പാട്ടുണ്ടാവുമെന്നാണ് എൻ്റെ ഒരു അനുഭവം തെളിയിക്കുന്നത്. പിന്നെ പലപ്പോഴും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിറ്റുവേഷനിൽ ഇന്ന സിറ്റുവേഷനിൽ ഇന്ന ടൈപ്പ് പാട്ട് വേണമെന്ന് മ്യൂസിക് director ഓടും ലിറിക് റൈറ്ററോടും നമ്മൾ സംസാരിക്കുക, അത് ഒരു ഡിസ്കഷൻ ഉണ്ടാവും അതിന് സ്വാഭാവികമായിട്ടും. അപ്പോൾ ഞങ്ങളൊക്കെ ആദ്യകാലത്ത് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നാലോ അഞ്ചോ ദിവസമൊക്കെ ഇരുന്നിട്ട് പല പാട്ടുകളും ഇങ്ങനെ പാടും. പഴയ പാട്ടുകളാവും, മനസ്സിലായില്ലേ, ചിലപ്പോൾ ഹിന്ദി പാട്ടുകളാവും.
ആ ആ
അപ്പോൾ നമ്മൾ തന്നെ പറയും അതേപോലത്തെ ഒരു പാട്ട് നമുക്ക് എന്ന് വെച്ചാൽ അതല്ല, അപ്പോൾ അതൊരു ഇൻസ്പിറേഷന് വേണ്ടിയിട്ടാണ്, റെഫറൻസ് എന്നുള്ള രീതിയിൽ.
മനസ്സിലായി, ഇൻസ്പിറേഷൻ, അതെ, ഒരു റെഫറൻസ് എന്നുള്ളത്.
അങ്ങനെ പലപ്പോഴും ആ സിറ്റുവേഷന് എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ആദ്യകാലത്തൊക്കെ പ്രത്യേകിച്ചും മിക്കവാറും ആദ്യത്തെ ഒരു പാട്ട് ആദ്യത്തെ ട്യൂൺ തന്നെ ഓക്കെ ആവാറുണ്ട്. അതൊരു തരം ഒരു മനസ്സിൻ്റെ പൊരുത്തമാണ്, അതാണ് ഏറ്റവും വലിയൊരു ഇത് വെച്ചാൽ. അപ്പോൾ അങ്ങനെ ആ തീമുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ടൊരു പാട്ടായിരിക്കും നമ്മൾ ആദ്യം ട്യൂൺ ഇടാനായിട്ട്. മ്യൂസിക് director ചിലപ്പോൾ പറയാം, ചിലപ്പോൾ പടത്തിൻ്റെ ഓർഡർ അനുസരിച്ചായിരിക്കില്ല, അപ്പോൾ പടത്തിൽ ആദ്യം വരുന്ന പാട്ട് വേറെ ആയിരിക്കും, പക്ഷേ ചിലപ്പോൾ പറയും മൂന്നാമത്തെ സിറ്റുവേഷൻ വരുന്ന പാട്ടാണ്, അത് നമുക്ക് ആദ്യം പിടിക്കാം.
ആ
അല്ലെങ്കിൽ ഒരു ഡ്യുവറ്റ് സോങ്, കൂടുതലും പ്രണയഗാനങ്ങൾ വെച്ചിട്ടായിരിക്കും മിക്കവാറും തുടങ്ങുക.
തുടങ്ങും.
അതൊരു ഒരു മ്യൂസിക് director ഒക്കെ ഒരു ഒരു താല്പര്യം കൂടിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ആദ്യത്തെ ട്യൂൺ തന്നെ ഓക്കെ ആവുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ട്യൂൺ ചിലപ്പോൾ പാടി തുടങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ മ്യൂസിക് director പാടി പകുതി അങ്ങനെ സിറ്റുവേഷൻ Ouseppachan ഒക്കെ സ്ഥിരം അങ്ങനെ ഉണ്ടാവാറുണ്ട്.
ട്യൂണങ്ങ് മാറ്റും,
ആ അപ്പോൾ ഹാർമോണിയം വെച്ച് വായിച്ചു തുടങ്ങിയിട്ട് ആദ്യത്തെ ഒരു ഇത് തുടങ്ങിയിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കും. അപ്പോൾ എൻ്റെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നിർത്തും, ശരിയായിട്ടില്ല, പിന്നെ ഒന്നും കൂടി ആവാനുണ്ടെന്ന് പറയും. അങ്ങനെയാണ് സംഭവിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും പറയാറില്ല, എൻ്റെ മുഖത്തെ എക്സ്പ്രഷനിൽ നിന്നാണ് ഈ ട്യൂൺ ഓക്കെ ആണോ ഓക്കെ അല്ലേ എന്ന് അവർ തീരുമാനിക്കുന്നത്.
അവർ മനസ്സിലാക്കുന്നത്.
അതും ഒരു ഒരു ബന്ധം ആയിട്ട് ബന്ധപ്പെടുന്നത് അതാണ്.
അപ്പോൾ ഈ ഇത്രയും ദിവസം ഈ സബ്ജക്റ്റുമായിട്ട് ഇരിക്കുകയും അതിനെപ്പറ്റി പറയുകയും ചെയ്യുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു എല്ലാവരുടെയും മനസ്സിലൊക്കെ ആ സിറ്റുവേഷനൊക്കെ വരുമായിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ ആദ്യത്തെ ട്യൂൺ തന്നെ എല്ലാവർക്കും സമ്മതമാവുന്നതും.
വരും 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 മിക്കവാറും ഓക്കെ ആവുന്നത്. പിന്നെ ചിലപ്പോൾ എന്താ പറയുക, സമയമില്ലാണ്ട് വരാം. മ്യൂസിക് director ഉം ചിലപ്പോൾ തിരക്കുള്ള സമയമൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ മൊത്തം കഥ പറഞ്ഞതിന് ശേഷം കുറേ മണിക്കൂറുകൾ ഇരുന്നിട്ട് ചിലപ്പോൾ ഒരു ട്യൂൺ ഉണ്ടാകും. ചിലപ്പോൾ ചിലപ്പോൾ ഒരുപാട് ട്യൂൺ ഇട്ടിട്ട് നമുക്ക് പിടിക്കാണ്ട് വരികയും ചെയ്യും. ഇപ്പോൾ ഒരു പത്തും പതിനഞ്ചും ട്യൂണൊക്കെ ഇട്ടിട്ട് എന്താ പറയുക, പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ രവീന്ദ്ര മാഷ്, മരിച്ചുപോയ രവീന്ദ്ര മാഷ് മഴയത്തുമ്പ എന്നുള്ള പടത്തിൽ എന്തിനു വേറെ സൂര്യ എന്നുള്ള പാട്ട് ആദ്യം ഒരു അഞ്ചെട്ട് ദിവസം ഇരുന്നിട്ട് കുറേ ട്യൂണുകൾ ഉണ്ടാക്കി.
ആ ശരി.
എനിക്കും ഇഷ്ടപ്പെടുന്നില്ല, മാഷുക്കും ഇഷ്ടപ്പെടുന്നില്ല, ശ്രീനിവാസൻ ഉണ്ടായിരുന്നു, ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അവസാനം നമുക്ക് വേണ്ട, കുറേ ദിവസം കഴിഞ്ഞിട്ട് പിരിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞ് മദ്രാസിൽ വെച്ചായിരുന്നു.
ആ
അതിനുശേഷം കുറേ ദിവസം കഴിഞ്ഞിട്ട് കോഴിക്കോട് കമ്പോസിംഗ് എന്ന് പറഞ്ഞിട്ട് അവിടെ വന്നു. കോഴിക്കോട് മഹാറാണി ഹോട്ടലിൽ വന്ന് രവീന്ദ്ര മാഷ് വന്നിരുന്നു, ഞാനുണ്ട്. അങ്ങനെ കൈതപ്രം വന്നു. ഞങ്ങളിങ്ങനെ ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ മാഷെൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനൊരു കീർത്തനം പാടാം, അതിൽ നിന്ന് ഒരു ട്യൂൺ ഉണ്ടാക്കി നിനക്ക് ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചു.
ആ
കീർത്തനം പാടി തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു ഈ മൂഡ് കറക്റ്റാണെന്ന് പറഞ്ഞു, മനസ്സിലായില്ലേ? അപ്പോൾ എന്നാൽ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആദ്യത്തെ ട്യൂണായിരുന്നു. അപ്പോൾ ആ കുറേ ദിവസങ്ങൾ ഇരുന്നിട്ട് ഒരു ട്യൂൺ ഓക്കെ ആവാണ്ട് അങ്ങനെ ഓക്കെ സിറ്റുവേഷൻ ഉണ്ട്.
ആ ശരി. ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ മദ്രാസിൽ നിന്ന് കമ്പോസ് ചെയ്ത് നിർത്തിയിട്ട് വേണമെങ്കിൽ കോഴിക്കോട് പോകാം, കിട്ടുമെന്ന് പറഞ്ഞിട്ട് സിനിമയിൽ അങ്ങനെ ഒരു ഉണ്ടുണ്ട്.
കോഴിക്കോട് വരും, അത് അവിടെ ചെന്നാൽ ചിലപ്പോൾ നല്ല ട്യൂൺ കിട്ടും അങ്ങനെ വിശ്വാസങ്ങളുണ്ടല്ലോ കുറേ
ഈ ഗ്രാമഫോൺ പോലുള്ള സിനിമകളിലെ പാട്ടുകൾ, അതല്ലെങ്കിൽ ഗസൽ പോലുള്ള സിനിമകളിലെ പാട്ടുകൾ, അതിൻ്റെ സിറ്റുവേഷൻസ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത്രയും പാട്ടുകൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ അത്രയും പാട്ടുകൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്ന സിനിമകളൊക്കെ തന്നെയാണ്. പക്ഷേ പെരുമഴക്കാലം പോലുള്ളൊരു സിനിമയിലും ഇത്രയും നല്ല സിറ്റുവേഷൻസ് ഉണ്ടാക്കി ഇത്രയും നല്ല പാട്ടുകൾ ഉണ്ടാക്കുന്ന അതിൻ്റെ ഒരു ഒരു മിടുക്കെന്ന് തന്നെ പറയാം. അത് പെരുമഴക്കാലം പോലൊരു സിനിമ ഇപ്പോൾ വേറൊരു director ക്ക് ഒട്ടും സോങ് ഇല്ലാത്ത സോങ് ഇല്ലാതെ കൺസീവ് ചെയ്യാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് അത്.
പടമായിട്ട് മാറുമായിരുന്നു. അതെ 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 അതെ
എന്തിനാണ് അതിനകത്ത് പാട്ടുകളുടെ ആവശ്യമില്ല, പാടാൻ സമയമില്ല ആ സിനിമയിൽ. എന്നിട്ട് പോലും Kamal പല സിറ്റുവേഷൻസും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്ന പാട്ടിലൂടെയാണ്. അതിൽ ജയചന്ദ്രനെ കൊണ്ട് തന്നെ പാടിച്ചു.
പഠിച്ചു. അതെ അതെ അതെ.
അങ്ങനെയൊക്കെ അതിൻ്റെ അതൊക്കെ എങ്ങനെ എങ്ങനെ തോന്നുന്നു? അതൊക്കെ സാന്ദർഭികമായിട്ടുണ്ടാകുന്നതാണോ അല്ലെങ്കിൽ?
അല്ല പെരുമ അല്ല അതിനെന്ന് വെച്ചാൽ പെരുമഴക്കാലത്തിൻ്റെ ഒരു സ്ക്രിപ്റ്റൊക്കെ വന്ന സമയത്തും വേണമെങ്കിൽ ഈ പറഞ്ഞ മാതിരി തന്നെ പാട്ടില്ലാണ്ട് നമുക്ക് ആ സിനിമ ചെയ്യാമെന്നുള്ളൊരു തോന്നലൊക്കെ ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നു. പിന്നെ പാട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ എൻ്റെ പടത്തിൽ നിന്ന് പാട്ട് ജനം പ്രതീക്ഷിക്കുകയും പിന്നെ അതൊരു ബിസിനസ്സിൻ്റെ ഭാഗവും കൂടിയാണ്. കാരണം നല്ല പാട്ടുകളുണ്ടായാലും ആ സിനിമ, പ്രത്യേകിച്ച് ഇപ്പോൾ ടി വിയിലൊക്കെ പാട്ടുകൾ കണ്ടിട്ട് സിനിമ കാണാൻ പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ കൃത്യമായിട്ട് വന്നു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്താണ് റസിയ അക്ബർ, അതായത് ദിലീപും മീര യാസ്മിൻ്റെ അവരുടെ ഒരു പ്രണയത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിതമായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട് വന്നു. അപ്പുറത്ത് കാവ്യയുടെയും വിനീതിൻ്റെയും അവരുടെ രണ്ടുപേരും ലൈഫായിട്ട് ബന്ധപ്പെട്ടൊരു പാട്ട് വന്നു. അപ്പോൾ രണ്ട് പാട്ട് അങ്ങനെ സിറ്റുവേഷൻ കയറി വന്നു. പിന്നെ അതിൽ ജയേന്ദ്രൻ പാടിയ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആ കഥയായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു സംഭവമാണ്. ഒരു യാത്രയാണ്. കാരണം മാപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു യാത്രയുണ്ട്. ആ യാത്ര കല്ലായിപ്പുഴയുടെ തീരത്ത് നിന്ന് കൽപ്പാത്തിപ്പുഴയുടെ തീരത്തുള്ള ഗംഗ എന്ന് പറയുന്ന പെൺകുട്ടിയെ, അജ്ഞാതയായ പെൺകുട്ടിയെ തേടിയിട്ട് ജീവൻ യാചിക്കാൻ വേണ്ടി നടത്തുന്നൊരു യാത്രയാണ് റസിയയുടെ. അപ്പോൾ ആ പാട്ടിൽ അങ്ങ് അല്ല അങ്ങനത്തെ ഒരു യാത്രയിലൊരു പാട്ട് എന്നുള്ള രീതിയിലാണ് അത് തുടങ്ങിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും തന്നെ അത് റഫീഖ് അഹമ്മദാണ് ആ പാട്ട് എഴുതിയത്. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയാണ്. ആ കവിത അങ്ങനെ നമ്മൾ അതിലെ പെരുമഴക്കാലം എന്നുള്ള വാക്ക് അതിൽ ആഡ് ചെയ്ത് അദ്ദേഹം കവിത ഒന്ന് പോളിഷ് ചെയ്തിട്ട് ചെയ്യുകയാണ് ചെയ്തത്.
ട്യൂൺ ചെയ്തിട്ട്
അപ്പോൾ അതിന് കവിത ട്യൂൺ ചെയ്തതാണ്, അതല്ലാണ്ട് ട്യൂൺ ഇട്ടിട്ട് നമുക്ക് പലപ്പോഴും അങ്ങനെയല്ല, ട്യൂൺ ഇട്ടിട്ടാണ് പിന്നെ പാട്ട് എഴുതുന്നത്.
അങ്ങനെയാണ് ചെയ്യുക പാട്ട് എഴുതുന്നത്.
ഇത് അങ്ങനെയല്ല, തിരിച്ച് ആ കവിത ട്യൂൺ ചെയ്തതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് ആ ഒരു സിറ്റുവേഷനായിട്ട് വന്നപ്പോൾ പിന്നെ കുറച്ചൊരു ഹിന്ദുസ്ഥാനിയുടെ ഒരു ടച്ചിലാണ് അത് ചെയ്തിരിക്കുന്നത്.
ആ സിറ്റുവേഷനിൽ വന്നപ്പോൾ ആ പാട്ടല്ലേ നമ്മൾ മനസ്സിൽ നിന്ന് മാറാ മായാത്തൊരു ഒരു വേദനയായിട്ട് മാറി ആ പാട്ട്.
അതെ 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 മാറി മാറി
എനിക്ക് തോന്നുന്നു എപ്പോഴും ഹിന്ദുസ്ഥാനി മ്യൂസിക്കിന് പ്രത്യേകിച്ച് അതുണ്ട്, നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന എവിടെയോ ഒന്ന് വേദന.
അതെ അതെ പാട്ടിനൊക്കെ ഉണ്ട് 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 അതെ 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 ഒരു വിഷാദത്തിൻ്റെ ഒരു ചായ
ബാബുക്കയുടെ പാട്ടിനൊക്കെ അതുണ്ട്. പ്രേമഗാനങ്ങളാണെങ്കിൽ പോലും ഒരു വിഷാദത്തിൻ്റെ ഒരു ഛായ എനിക്ക് അത് ചിലപ്പോൾ ഒരുപാട് നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കും.
സ്വാധീനിക്കും.
അതുകൊണ്ടായിരിക്കും അത്തരം പാട്ടുകൾ.
ഞാൻ ഒരു പടം ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ ടൈപ്പ് പടങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് മിക്കവാറും എൻ്റെ ഒരു ഹോം വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗസലുകൾ കേൾക്കുക എന്നുള്ളതാണ്. രാത്രിയൊക്കെ ഷൂട്ടിങ് കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ വല്ല ഗസൽ പഴയ ഇതൊക്കെ അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, മെഹദി ഹസൻ അങ്ങനെ അങ്ങനെയൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളറിയാതെ ഒരു ഒരു മൂഡ് ഇതിനകത്ത് വരാനായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനത്തുള്ള സിനിമകൾ ചെയ്യുമ്പോൾ എൻ്റെ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മേഘമൽഹാറൊക്കെ ചെയ്യണ സമയത്ത് പ്രധാനപ്പെട്ട ഒരു പരിപാടി തന്നെ അത് തന്നെയായിരുന്നു.
ആ ആ
ശരിക്കും ആ ഒരു ഒരു സംഗീതത്തെ ആ ഗസലുകളുടെ ഒരു മൂഡാണ് ഞാൻ സ്ക്രിപ്റ്റ് എഴുതുമ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്തിരുന്നത്. എൻ്റെ അതൊരു ഒരു നമ്മുടെ ഒരു എക്സർസൈസിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
ആ ശരി. ഓ, ആ കേൾക്കുന്ന സംഗീതം നമ്മളിലൊരു മൂഡുണ്ടാക്കും അല്ലേ?
വല്ലാണ്ട് മൂഡുണ്ടാക്കും, എഴുതുന്ന സമയത്തൊക്കെ ഉണ്ടാക്കും. ഞാനിപ്പോൾ ഒരു സീൻ എഴുതി കഴിഞ്ഞാൽ ഒരു പാട്ട് കേൾക്കും, മനസ്സിലായില്ലേ? ചിലർ പറയില്ലേ സിഗരറ്റ് വലിക്കുന്ന പറഞ്ഞ മാതിരി, അല്ലെങ്കിൽ ചായ കുടിക്കുന്ന പറഞ്ഞ മാതിരി ഒരു പാട്ട് കേട്ട് കുറേ നേരം ഇങ്ങനെ വെറുതെ കിടന്നു കഴിയുമ്പോൾ നമ്മൾ അടുത്ത സിനിമ, അത് ഇങ്ങനത്തെ സിനിമ ചെയ്യുമ്പോഴേ പറ്റുള്ളൂ കേട്ടോ.
ആ ആ അതെ അതെ. ആ ഓക്കെ.
അല്ലാണ്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രതികാരത്തിൻ്റെ സിനിമ ചെയ്യുക അല്ലെങ്കിൽ ഒരു ആക്ഷൻ മൂഡുള്ള സിനിമ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ പാട്ട് കഴിഞ്ഞാൽ മൊത്തം പടം തണുത്തു പോകും, അല്ലെങ്കിൽ കോമഡി സിനിമ. പക്ഷേ ഇതൊരു പ്രണയം, അങ്ങനെ ഒരു ആർദ്ര പ്രണയമുള്ള സിനിമ വരുമ്പോൾ അത് എനിക്ക് തോന്നുന്ന ഒരു ചാർജ് ഉണ്ടാക്കുന്നുണ്ടെന്നുള്ളത് എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട്.